ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽഡയാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത് ഒരു നല്ലൊരു ബിസിനസ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ബിസിനസ്സാണ്. ഈ ഒരു ബിസിനസ്സിൻ്റെ ഐഡിയ ആണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടേതായ രീതിയിൽ ഈ ഒരു ബിസിനസ് മാറ്റിയ ശേഷം നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ജസ്റ്റ് ബേസിക് ആയിട്ടൊരു ഐഡിയ മാത്രമാണ് ഞാൻ ഷെയർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ തന്നെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അതിനുമുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബിസിനസ് ഡീറ്റെയിൽസ് ഒക്കെയാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കറിയുന്ന കാര്യമാണ്, നമ്മൾ എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങുന്നതിന് മുമ്പ് ആ ഒരു ബിസിനസ് എന്തെങ്കിലും ഒരു പ്രോബ്ലത്തിന്റെ സൊല്യൂഷൻ ആണ് എങ്കിൽ പെട്ടെന്ന് വിജയിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ ഈ ഒരു ബിസിനസ് എന്ത് പ്രോബ്ലത്തിന്റെ സൊല്യൂഷൻ ആണ് എന്നുള്ളത്. ഞങ്ങൾ അങ്കമാലിയിൽ കുറച്ച് പ്രോപ്പർട്ടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രോപ്പർട്ടിയിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ, അതുപോലെ തന്നെ അത് ക്ലീൻ ആയിട്ടാണോ കിടക്കുന്നത്, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ അറിയാനായിട്ട് ഞങ്ങൾക്ക് എല്ലാ മാസവും അവിടെ പോകേണ്ട അവസ്ഥയാണുള്ളത്. അപ്പോൾ നമ്മളുടെ ഈ ഒരു തിരക്കിൻ്റെ ഇടയ്ക്കൊക്കെ നമുക്ക് അവിടെ പോകാൻ വേണ്ടിയിട്ടുള്ളൊരു ടൈം കൂടി നമ്മൾ കണ്ടെത്തണം. എന്നാൽ എറണാകുളം ടു അങ്കമാലി അധികം ഡിസ്റ്റൻസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നാറില്ല. എങ്കിലും കുറച്ച് ബുദ്ധിമുട്ടാണ് എല്ലാ മാസവും ഇങ്ങനെ പോകുക എന്നുള്ളത്. എങ്കിലും നമ്മൾ അത്രയും ഒരു എമൗണ്ട് കൊടുത്ത് ആ ഒരു പ്രോപ്പർട്ടി വാങ്ങിച്ചിട്ടേക്കുന്നതുകൊണ്ട് നമുക്കത് ചെക്ക് ചെയ്യാതിരിക്കാനും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്. അതായത് ഒരു സേവിങ്സ് എന്ന രീതിയിലെ പ്രോപ്പർട്ടി വാങ്ങുന്ന ആളുകളുണ്ട്. അതല്ല എങ്കിൽ നമ്മളുടെ ഇവിടെ ഇല്ലാത്ത ഒരുപാട് ആളുകളുടെ വീട് സ്ഥലമൊക്കെ നമ്മളുടെ ഇവിടെ ഉണ്ട്. അതായത് പ്രവാസികളായിട്ടുള്ള ഒരുപാട് ആളുകളുടെ വീടൊക്കെ നമ്മുടെ കേരളത്തിലുണ്ട്. അതുപോലെ തന്നെ അവരുടെ പ്രോപ്പർട്ടിയുമുണ്ട്. അത്തരത്തിലുള്ള പ്രോപ്പർട്ടിയൊക്കെ പലപ്പോഴും കാട് കയറിയിട്ടുള്ള അവസ്ഥയാണുള്ളത്. ഇനി വീടൊക്കെ ആണെങ്കിൽ അത് ക്ലീൻ ചെയ്യാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളൊരു അവസ്ഥയാണുള്ളത്. അപ്പോൾ അവർ നേരിടുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണിത്. ഇനി നമ്മൾ എറണാകുളത്തൊക്കെയാണ് ഇത്തരത്തിലുള്ളൊരു പ്രോപ്പർട്ടി വാങ്ങിച്ചിടുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. നമ്മളത് ശ്രദ്ധിച്ചില്ല എങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ അത് വേസ്റ്റ് ഇടുന്ന ഒരു സ്ഥലമായിട്ട് മാറാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇവിടെ വേസ്റ്റ് ഇടരുത്, ഇവിടെ CCTV ഉണ്ട് എന്നൊക്കെ എഴുതി വെച്ചാൽ പോലും, CCTV വെച്ചാൽ പോലും ഇന്ന് വേസ്റ്റ് ഇടുന്ന അവസ്ഥയാണുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ പണ്ട് കാലത്ത് ചെയ്തിരുന്നത് നമ്മളുടെ വീടിൻ്റെ അടുത്തുള്ള ആളുകളെയൊക്കെ നമ്മളുടെ ഈ പ്രോപ്പർട്ടി വീടൊക്കെ നോക്കാനായിട്ട് ഏൽപ്പിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ അത്തരത്തിലുള്ള ആളുകളെ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. കാരണം എല്ലാവരും അവരവരുടെ ജോലി തിരക്കുമായിട്ട് മുൻപോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളുടെ കേരളത്തിൽ ഇപ്പോൾ ഇത്തരത്തിൽ കൊച്ചു കൊച്ചു ജോലികളൊന്നും ചെയ്യുന്ന ആളുകളില്ല. അതായത് വീട്ടുവേലയ്ക്കൊക്കെ പോകുന്ന സ്ത്രീകളുടെ എണ്ണം ഒരുപാട് താഴോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പണ്ട് കാലത്തെ പോലെ നമുക്ക് ലോക്കലായിട്ടുള്ള ആളുകളെ നമ്മളുടെ വീടോ പ്രോപ്പർട്ടിയോ ഒന്നും നോക്കാനായിട്ട് ഏൽപ്പിക്കാനായിട്ട് സാധിക്കില്ല. കാരണം അവർക്ക് അതിനുള്ള സമയമില്ല. അവിടെയാണ് നമ്മളുടെ ഈ ഒരു ബിസിനസ് മുൻപോട്ട് വരുന്നത്. നമ്മൾ ചെയ്ത് നൽകുന്ന സർവീസ് ഇതാണ്. അതായത് നമ്മളെ ഒരു കസ്റ്റമർ അവരുടെ പ്രോപ്പർട്ടി അതുപോലെ തന്നെ വീട് നോക്കാനായിട്ട് ഏൽപ്പിക്കുകയാണ് എങ്കിൽ നമ്മൾ ആ വീട് പ്രോപ്പർട്ടി വളരെ ക്ലീനായി, വളരെ ഭംഗിയായി, വളരെ സെക്യൂരിറ്റിയോട് കൂടി നമ്മൾ നോക്കുകയാണ് ചെയ്യേണ്ടത്. ഒരിക്കലും കള്ളനെ താക്കോൽ ഏൽപ്പിക്കുന്ന രീതിയിലോട്ടാകരുത്. നമ്മൾ അത്യാവശ്യം ജെനുവിൻ ആയിട്ടുള്ള ആളാണെങ്കിൽ മാത്രമാണ് ഈ ഒരു ബിസിനസ്സിലോട്ട് ഇറങ്ങാനായിട്ട് പാടുള്ളൂ. അങ്ങനെ നമ്മളെ ഏൽപ്പിക്കുന്ന വീടാണ് എങ്കിൽ നമ്മൾ മാസത്തിലൊന്നൊക്കെ പോയി അത് നന്നായി ക്ലീൻ ചെയ്ത് നമുക്ക് വെക്കാനായിട്ട് സാധിക്കും. ഇനി അതല്ല പ്രോപ്പർട്ടി ആണെങ്കിൽ നമുക്കവിടെ ഒരു ക്യാമറ വെക്കുകയോ അതുപോലെ തന്നെ ആ ഒരു ക്യാമറയുടെ ആക്സസ് നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്ന ഈ ഒരു കസ്റ്റമറിന് നൽകുകയോ അങ്ങനെയുള്ള രീതിയിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ കസ്റ്റമർ എത്ര രൂപയാണ് നമുക്ക് എല്ലാ മാസവും പേ ചെയ്യാനായിട്ട് റെഡി ആകുന്നത് എന്നതിനനുസരിച്ച് നമുക്ക് ഈ ഓരോ പാക്കേജും സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരുപാട് രീതിയിൽ നമ്മളുടേതായ ഒരു രീതിയിൽ നമുക്ക് ഇരുന്ന് ഈ ഒരു ബിസിനസ്സിനെ ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും സ്കോപ്പുള്ളൊരു ബിസിനസ്സാണ്. ഞാൻ സർവേ നടത്തിയ ശേഷം തന്നെയാണ് നിങ്ങളിലോട്ട് ഈ ഒരു ബിസിനസ് എത്തിക്കുന്നത്. നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ ഒരുപാട് പ്രവാസികളായിട്ടുള്ള ആളുകളുണ്ട്, ഫാമിലി ആയിട്ട് തന്നെ താമസിക്കുന്ന ആളുകളുണ്ട്, അവരുടെ വീട് പ്രോപ്പർട്ടിയൊക്കെ നമ്മളുടെ നാട്ടിൽ തന്നെയുണ്ട്. അപ്പോൾ അവരോടൊക്കെ സംസാരിച്ച ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. തീർച്ചയായിട്ടും അവർ നേരിടുന്ന ഒരു പ്രശ്നം തന്നെയാണിത്. ഇനി പ്രവാസികൾ മാത്രമല്ല കേട്ടോ, നാട്ടിൽ തന്നെ ദൂര സ്ഥലങ്ങളിലൊക്കെ പ്രോപ്പർട്ടി വാങ്ങിച്ചിടുന്ന ആളുകളുണ്ട് ഒരു സേവിങ്സ് എന്ന രീതിയിൽ. അപ്പോൾ അവർക്കും തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു സർവീസ് തന്നെയാണിത്. ഇപ്പോൾ പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ ഇപ്പോൾ വീടൊന്നും ക്ലീൻ ചെയ്യാനായിട്ട് നമ്മൾ ഏജൻസികളൊന്നും ഏൽപ്പിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അതും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ്സാണ്. എന്നാൽ അതിപ്പോൾ കുറച്ച് ഏജൻസികളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ള ഒരു ബിസിനസ് നമ്മുടെ കേരളത്തിൽ വരാത്തൊരു ബിസിനസ്സാണ് എൻ്റെ അറിവിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കില്ലിനനുസരിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി എങ്ങനെയാണ് നമ്മൾ കസ്റ്റമേഴ്സിനെ കണ്ടെത്തുന്നതെന്ന് നോക്കാം. പ്രോപ്പർട്ടിയൊക്കെ വിൽക്കുന്ന ഒരുപാട് ഏജൻസികളുണ്ട്. അവരുമായിട്ട് നമ്മളൊന്ന് കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ, നമ്മൾ അവർക്കൊരു കമ്മീഷൻ കൊടുക്കാൻ തയ്യാറാവുകയാണെങ്കിൽ ദൂര സ്ഥലത്ത് നിന്നൊക്കെ പ്രോപ്പർട്ടി വാങ്ങുന്ന ആളുകളെ അവർ നമുക്ക് കണക്ട് ചെയ്ത് തരും. തീർച്ചയായിട്ടും ദൂര സ്ഥലത്ത് നിന്നൊക്കെ നമ്മുടെ എറണാകുളത്തൊക്കെ പ്രോപ്പർട്ടി വാങ്ങുന്ന ഒരുപാട് ആളുകളുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഏജൻസികൾ വഴി കസ്റ്റമേഴ്സിനെ കണ്ടെത്താനായിട്ട് സാധിക്കും. ഇപ്പോൾ പ്രോപ്പർട്ടിയൊക്കെ വാങ്ങുന്ന ആളുകൾക്കറിയാം, നമ്മളൊരു ഏജൻസിയുടെ കയ്യിൽ നിന്ന് ഒരു പ്രോപ്പർട്ടി വാങ്ങുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി ആ ഒരു ഏജൻസിനെയൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ട് അത്യാവശ്യം നല്ലൊരു റിലേഷൻഷിപ്പ് തന്നെയായിരിക്കും നമുക്ക് ഈ ഒരു ഏജൻസിയുമായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഏജൻസിക്കാർ ശ്രമിക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമ്മളുടെ സർവീസ് കൊടുക്കാൻ പറ്റിയ കസ്റ്റമേഴ്സിനെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഒരുപാട് ഏജൻസി ആയിട്ടൊന്നും നിങ്ങൾ കോണ്ടാക്ട് വെക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്നോ രണ്ടോ ഏജൻസി ആയിട്ട് നല്ലൊരു കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ വഴി സ്പോൺസേഡ് ആഡ് എന്ന രീതിയിൽ ഇത്തരത്തിൽ പ്രോപ്പർട്ടി വാങ്ങുന്ന ആളുകളെ കണ്ടെത്താനായിട്ട് സാധിക്കും. സ്പോൺസേഡ് ആഡ് ചെയ്യുമ്പോൾ എന്താണ് പ്രത്യേകത എന്ന് വെച്ചാൽ, ഇത്തരത്തിൽ പ്രോപ്പർട്ടി സെർച്ച് ചെയ്യുന്ന ആളുകളിലോട്ട് നമുക്ക് കറക്റ്റായിട്ട് നമ്മളുടെ ആഡ് എത്തിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയും നമുക്ക് കസ്റ്റമേഴ്സിനെ കണ്ടെത്താനായിട്ട് സാധിക്കും. ഇനി അതല്ല, നമുക്ക് പത്രം പരസ്യമൊക്കെ വഴി കൊടുക്കുക എന്നുള്ള സ്റ്റാർട്ടിങ്ങിൽ ബുദ്ധിമുട്ടാണ്, നല്ല റേറ്റ് ആവും. അതുകൂടാതെ ചെറിയ ചെറിയ പോസ്റ്ററുകളൊക്കെ നമുക്ക് നോട്ടീസ് എന്ന രീതിയിലേക്ക് ഒട്ടിച്ചിട്ട് നമുക്ക് കസ്റ്റമേഴ്സിനെ കണ്ടെത്താനായിട്ട് സാധിക്കും. നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കൊരു 10 കസ്റ്റമേഴ്സിനെ കിട്ടിയാൽ പോലും എല്ലാ മാസവും അവരുടെ കയ്യിൽ നിന്ന് പേയ്മെൻറ്റ് കിട്ടുന്നതുകൊണ്ട് തന്നെ ഒരു ഫിക്സഡ് ആയിട്ടുള്ള സാലറി എന്ന രീതിയിൽ ഈ ഒരു ബിസിനസ് മുന്നോട്ട് പോയിക്കോളും. നമ്മൾ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് കസ്റ്റമേഴ്സിനെ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടുള്ളൂ. അതിനുശേഷം ഓട്ടോമാറ്റിക്കായിട്ട് കസ്റ്റമേഴ്സ് വന്നോളും. ഇനി പുതിയ കസ്റ്റമേഴ്സ് ഇല്ലെങ്കിൽ പോലും എല്ലാ മാസവും ഇപ്പോൾ ഉള്ള കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് പേയ്മെൻറ്റ് കിട്ടുന്നതുകൊണ്ട് തന്നെ നമ്മളുടെ ബിസിനസ് മുന്നോട്ട് പോയിക്കോളും. അപ്പോൾ ഈ ഒരു ബിസിനസ് നിങ്ങളുടേതായ രീതിക്ക് കുറച്ചും കൂടെ ഒന്ന് ഡെവലപ്പ് ചെയ്ത് നിങ്ങളുടേതായ ഐഡിയക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ആണ് എനിക്കൊരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇനി നല്ല നല്ല പുതിയ പുതിയ ബിസിനസ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇത്രയും നേരം നമ്മളുടെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.